പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷൻ. രാജസ്ഥാനിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. സന്താനം കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ കമ്മീഷൻ നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ധനകാര്യങ്ങളിന്മേൽ പഠനം നടത്താൻ നിയോഗിച്ച കമ്മീഷൻ. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് ഇലക്ഷൻ്റെ ചെയർമാനായിരുന്നു കെ സന്താനം. സാദിഖലി കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ കമ്മീഷൻ നിലവിൽ വന്നത്. രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിനുണ്ടായ പരാജയങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച commission. G L Vyas commission. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജസ്ഥാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷനാണ് G L Vyas commission. Ashok Mehta commission. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അശോക് മേത്ത കമ്മീഷൻ നിലവിൽ വന്നത്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഉന്നമനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ നൽകാൻ ജനതാ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ. ദ്വിതല പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചു. G V K Rao commission. Planning commission ഗ്രാമീണ വികസനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ച കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ കമ്മീഷൻ നിലവിൽ വന്നത്. Doctor L M Singhvi commission. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ കമ്മീഷൻ നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രാജീവ് ഗാന്ധി ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ആദ്യമായി ഭരണഘടനാ വിധേയമാക്കണമെന്ന് നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ. എൽ എം സിംഗ്വി കമ്മീഷനെ നിയമിച്ചത് രാജീവ് ഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ രണ്ട് കമ്മീഷനുകളാണ് നിലവിൽ വന്നത്. അതിലാദ്യത്തേത് പി കെ തുംഗൻ കമ്മീഷനാണ്. ജില്ലാതല പ്ലാനിങ്ങുകളുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഭരണഘടനാ സാധുത നൽകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച പാർലമെൻ്ററി കോൺസുലേറ്റീവ് സബ് കമ്മിറ്റി.
അടുത്തത് വി എൻ ഗാഡ്ഗിൽ കമ്മീഷനാണ്. ഇതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്നതിനെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് വി എൻ ഗാഡ്ഗിൽ കമ്മീഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകുന്നതിനു വേണ്ടി ഭരണഘടനാ ഭേദഗതി ബില്ലിൻ്റെ കരട് തയ്യാറാക്കിയത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്.